ചാലിശേരി യാക്കോബായ സുറിയാനി പള്ളിയിലെ 42-ാമത് എട്ട് നോമ്പ് സുവിശേഷ മഹായോഗത്തിന് തുടക്കമായി. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദേവമാതാവിന്റെ ജനനപ്പെരുന്നാളിന്റെ ഭാഗമായി നടത്തിവരാറുള്ള 42-ാമത് സുവിശേഷ മഹായോഗത്തിന് ഞായറാഴ്ച തുടക്കമായി. വൈകിട്ട് നടന്ന സന്ധ്യാ പ്രാർത്ഥനയ്ക്ക് വന്ദ്യ ജേക്കബ് ചാലിശ്ശേരി കോറെപ്പിസ്കോപ്പ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പെഞ്ഞാമുക്ക് യാക്കോബായ പള്ളി വികാരി ഫാദർ ബേസിൽ കൊള്ളാർമല്ലി, വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ എന്നിവർ സഹകാർമ്മികരായി. ഗാനശുശ്രൂഷയ്ക്ക് ശേഷം ജോബിൻ ജോണി സങ്കീർത്തനം വായിച്ചു. തുടർന്ന് 42-ാം സുവിശേഷ യോഗം ആര്യമ്പാടം യാക്കോബായ സുറിയാനി പള്ളി വികാരി വന്ദ്യ ഫാദർ ജേക്കബ് ചാലിശ്ശേരി കോറെപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് വിധത്തിലാണ്. ഒന്ന്, വചനത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിപരമായ ജീവിതം. രണ്ട്, വിശുദ്ധിയോട് കൂടിയുള്ള ജീവിതം. മൂന്ന്, പരിശുദ്ധാത്മ നിറവിലുള്ള ജീവിതം. ഈ ജീവിതം പരിശുദ്ധ കന്യകമറിയാം അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം 38-ാം വാക്യത്തിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ പ്രധാന ദൂതൻ ഗബ്രിയേൽ വചനത്തിന്റെ ദൂതമായി കടന്നു വന്നു. സക്കറിയ പുരോഹിതനെ പോലെ സംശയിക്കാതെ വളരെ വിശ്വാസ സ്ഥിരതയോടെ ഉറച്ചു നിന്നുകൊണ്ട് അമ്മ ഇങ്ങനെ പ്രതികരിച്ചു: "ഇതാ ഞാൻ, ദൈവത്തിന്റെ ഹിതം, എന്നെ സമ്പൂർണ്ണമാക്കുവാൻ തക്കവണ്ണം കർത്താവിന്റെ വചനത്തിന് വിട്ടുകൊടുക്കുന്ന അനുഭവമാണ് അമ്മയിൽ കാണുന്നത്.
പാർലിക്കാട് സെന്റ് മേരീസ് മലങ്കര കാത്തോലിക്ക പള്ളി വികാരി ഫാദർ ജോബ് കുഴപ്പള്ളി ആമുഖ സന്ദേശം നൽകി. സുപ്രസിദ്ധ ടിവി പ്രഭാഷകനായ ഫാദർ ജേക്കബ് മഞ്ഞളി മുഖ്യ വചന സന്ദേശം നൽകി. സഹനത്തിലൂടെയും കൃപയുടെയും അനുഗ്രഹത്തിന്റെ പെരുമഴ വർഷിക്കുന്ന അമ്മയാണ് ദേവമാതാവെന്നും ഇനിയുള്ള 8 ദിവസം മാതാവിനുള്ള മധ്യസ്ഥതയും പ്രാർത്ഥനയും ദേശത്തിന് അനുഗ്രഹമാണെന്നും ഫാദർ ജേക്കബ് മഞ്ഞളി പറഞ്ഞു.
കർത്താവിന്റെ പ്രിയമാതാവിന്റെ ജനന തിരുനാളിന് നമ്മൾ ഒരുങ്ങുകയാണ്. എല്ലാ വർഷവും അമ്മയുടെ ജനന തിരുനാൾ വളരെ ആത്മാർത്ഥമായി, വളരെ സ്നേഹത്തോടെ ആഘോഷിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. എല്ലാ സഭാ പാരമ്പര്യങ്ങളിലും വളരെ കൃപ നിറഞ്ഞ ഒരു ദിവസമായി കണക്കാക്കപ്പെടുന്ന ദിവസമാണ് സെപ്റ്റംബർ 8. അമ്മയുടെ ജനനം സർവലോകത്തിനും എത്ര വലിയ അനുഗ്രഹമായിരുന്നു എന്നാണ് ഈ തിരുനാൾ ആഘോഷത്തിലൂടെ സർവലോകത്തോടും വിളിച്ചു പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്.
കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് ഈ അമ്മയെ ഒരിക്കലും അവഗണിക്കാനാവില്ല. കാരണം സുവിശേഷം സാക്ഷിക്കും പ്രകാരം കർത്താവുള്ളിടത്തൊക്കെ അമ്മയും ഉണ്ട്. എവിടെയെല്ലാം യേശുവുണ്ടോ അവിടെയെല്ലാം മറിയുണ്ട്. എവിടെയെല്ലാം മറിയുണ്ടോ അവിടെയെല്ലാം യേശുവുണ്ട്. അതുകൊണ്ട് മറിയത്തെ സ്നേഹിക്കുമ്പോൾ, മറിയത്തിൽ ആശ്രയിക്കുമ്പോൾ, മറിയത്തെ സ്തുതിക്കുമ്പോൾ നമ്മുടെ കർത്താവും അവിടുത്തെ സ്വർഗവും ഒത്തിരി ഒത്തിരി സന്തോഷിക്കുന്നുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഈ വിശ്വാസമാണ് ഈ നോമ്പിനെയും ഈ തിരുനാളിനെയും അത്രമാത്രം മനോഹരമാക്കുന്നത്, അനുഗ്രഹപ്രദമാക്കുന്നത്. എല്ലാ അനുഗ്രഹങ്ങളും സ്വന്താവട്ടെ എന്നച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയെ ഈ ദിവസങ്ങളിലെല്ലാം അമ്മയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ കേൾക്കും. അച്ഛൻ പോലും ഇവിടെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അമ്മയെക്കുറിച്ച് ഏറെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതത്രയും ജീവിതത്തിലേക്ക് ആവതുപോലെ പകർത്താൻ ആത്മാവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെ സ്വർഗത്തിന് അത്രമാത്രം പ്രിയപ്പെട്ടവളാക്കുന്നത് രക്ഷാകര ചരിത്രത്തിൽ തൻ്റെ പ്രിയപുത്രനോടുകൂടെ അവൾ ഏറ്റെടുത്ത വേദനകളും അവൾ നെഞ്ചേറ്റിയ നൊമ്പരങ്ങളും അവളുടെ കണ്ണീരും അവളുടെ കഷ്ടപ്പാടുമാണ്. അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അച്ഛൻ എന്നും ചിന്തിക്കുന്നൊരു കാര്യമാണ്, സഭയിൽ മറിയത്തിന്റെ വ്യാകുലങ്ങൾ എന്നൊരു സങ്കല്പമുണ്ട്. പരിശുദ്ധ മറിയത്തിന്റെ 7 വ്യാകുലങ്ങളെന്നാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. പക്ഷെ 7 വ്യാകുലങ്ങളിലും കാണാത്ത ഒരു വ്യാകുലമുണ്ട്. കർത്താവിൻ്റെ കുരിശിലെ മുറിവുകളെ കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ പിള്ളേരോട് ചോദിക്കും, കർത്താവിന് ഏറ്റവും വേദനയുള്ള മുറിവേതായിരുന്നു? നമ്മളെപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈശോയ്ക്ക് 5 മുറിവുകൾ, പഞ്ചക്ഷതങ്ങൾ എന്നാ പറയുക. ഇരു കൈകളിലും ഇരു കാലുകളിലും നെഞ്ചത്തും പഞ്ചക്ഷതങ്ങൾ. കർത്താവ് ഒത്തിരി വേദനിച്ച മുറിവുകളാണത്രേ അതൊക്കെ. പക്ഷെ മരിയ വൽത്തോർത്ത എന്ന് പറയുന്നൊരു പെണ്ണിന്, അതുപോലെ മറ്റു പലർക്കും ഈശോ വെളിപ്പെടുത്തിയിട്ടുണ്ട് പ്രാർത്ഥിക്കുന്ന കൃപ നിറഞ്ഞ മനുഷ്യർക്ക്.
ഈ പെണ്ണിന് കർത്താവ് പറഞ്ഞു കൊടുത്തത്, അവൾ ചോദിച്ചു, കർത്താവെ, നീ ഏറ്റവും കൂടുതൽ വേദനിച്ചത് ഏത് മുറിവിലാണ്? നിന്റെ ശരീരത്തിൽ 5000-ത്തോളം മുറിവുകൾ നീ ഏറ്റു, പക്ഷെ ഏത് മുറിവാണ് നിന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്? ഈശോ പറഞ്ഞു അത്രേ, മോളെ, എന്റെ ഇടത്തെ തോളത്ത് ഒരു മുറിവുണ്ടായിരുന്നു. നിങ്ങളത് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്റെ ഇടത്തെ തോളിൽ ഒരു മുറിവുണ്ടായിരുന്നു. ഈ തോളിലാണ് കാൽവരിയോളം ഞാൻ കുരിശ് ചുമന്നത്. എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച, വേദനിപ്പിച്ച മുറിവ് എന്റെ ഇടത്തെ തോളത്തെ മുറിവാണ്, മറ്റഞ്ച് മുറിവുകളുമല്ല. അതെന്നെ വല്ലാണ്ട് വേദനിപ്പിച്ച്, വിഷമിപ്പിച്ച്. ക്രൂശിത രൂപങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ കത്തോലിക്ക ദേവാലയങ്ങളിലോ മറ്റേതെങ്കിലും തീർത്ഥാടന സ്ഥലങ്ങളിലോ
സമാപന പ്രാർത്ഥനയ്ക്ക് ശേഷം സ്നേഹവിരുന്നുമുണ്ടായി. ഫാദർ ബേസിൽ കൊണ്ടാർമല്ലി, ഇടവക വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നിൽ എന്നിവർ സന്നിഹിതരായി. നിരവധി വിശ്വാസികൾ സുവിശേഷ യോഗത്തിൽ പങ്കെടുത്തു. പരിപാടികൾക്ക് വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ, ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന കമ്മിറ്റി, ഭക്തസംഘടനാ ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ നേതൃത്വം നൽകി.
മോനെയും ചേർത്ത് പിടിച്ച് നിൽക്കണ അമ്മ, ആ മോൻ ഞാനാണെന്ന് മനസ്സിലാക്കുക. കർത്താവെ, എല്ലാ വേദനകളെയും അർത്ഥപൂർണമായി അതിജീവിക്കാൻ സഹായിക്കുന്ന മധ്യസ്ഥയായി നിന്റെ അമ്മയെ നീ എനിക്ക് തന്നു.
പരിപൂർണമാക്കുന്ന പരിശുദ്ധ സംബന്ധവും സഹവാസവും അടിയങ്ങളെ.
ഒരു ഭാഗത്ത് നിന്ന് ആയിരങ്ങൾ നിന്റെ വലത്ത്
തേടരുതേ ശുദ്ധിമതി ഞങ്ങൾക്കായുള്ള പ്രാർത്ഥനയെ. ഞങ്ങൾ.